മിടിപ്പ് പോലെയുള്ള വേദനയാണ് മൈഗ്രെയിൻ പേഷ്യൻസിൽ കൂടുതലായും കണ്ടുവരുന്നത്. ചില ആൾക്കാർ കണ്ണിന് ചുറ്റും, നെറ്റിയില്, ഫേസിന്റെ പല ഭാഗത്തൊക്കെ മസിൽസ് പിടയ്ക്കുന്നു അല്ലെങ്കിൽ തുടിക്കുന്ന പോലെ തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. മസ്കുലർ സ്പാസം അല്ലെങ്കിൽ ഫേഷ്യൽ സ്പാസം എന്നറിയപ്പെടുന്ന ഈ ഒരു അവസ്ഥ ശക്തമായ തലവേദന വരുമ്പോൾ ഉണ്ടാവുകയും അത് കഴിയുമ്പോൾ കുറഞ്ഞു വരികയും ചെയ്യും. മൈഗ്രെയിൻ അറ്റാക്സ് ഉണ്ടാവുമ്പോൾ നെർവ്സ് ഒക്കെ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ഈ ഒരു ടൈമിൽ ബ്ലഡ് വെസൽസ് ഡയലേറ്റ് ചെയ്ത് ഈ നെർവ്സിലൊക്കെ കംപ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സ്പാസംസ് ഉണ്ടാവാം. അമിതമായിട്ടുള്ള സ്ട്രെസ്, ചായ, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പോലെ കഫീൻ അടങ്ങിയ പാനീയങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നത്, ശരീരത്തിലെ ജലാംശം കുറയുക, കണ്ണ് ഡ്രൈ ആവുന്നതും മഗ്നീഷ്യത്തിന്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോഴും മുഖത്തെ നെർവ്സിനൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രക്ചറൽ ചേഞ്ചസ് ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു സിംറ്റം കാണിക്കാറുണ്ട്. തലവേദനയോടൊപ്പം ഇത്തരത്തിലുള്ള സ്പാസംസ് കാണുകയാണെങ്കിൽ അത് ഡോക്ടറോട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ശക്തമായ തലവേദന വരുമ്പോൾ കണ്ണിനോ അല്ലെങ്കിൽ മുഖത്തെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു തുടിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുമല്ലോ.